പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ ആ ചതി മനസ്സിലാക്കുകയാണ് അർച്ചന. ചിന്നുവിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ചിന്നുവിനെ രക്ഷിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അർച്ചന എത്തിയിരിക്കുകയാണ്. അപ്പോഴേക്കും ചിന്നുവിന്റെ കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകും എന്ന് പ്രതീക്ഷിച്ചതായിരുന്നില്ല. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന രുക്കുവാകട്ടെ ചന്ദ്രയുമായി ചേർന്നുകൊണ്ട് പുതിയ പദ്ധതികൾ പ്ലാൻ ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. ഇതോടെ പുതിയ കാര്യങ്ങൾ വ്യക്തമാക്കുന്ന ചന്ദ്ര ചിന്നുവിനെതിരെ പുതിയ നീക്കങ്ങൾ ഏർപ്പാടാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് ഒടുവിൽ കാര്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കാൻ ഇടയാകുന്നത് അച്ചു. ഇതോടെ തനിക്കു പറ്റിയ തെറ്റിദ്ധാരണ തിരുത്തണമെന്ന് ഉറപ്പിക്കുന്ന അവൻ ഒടുവിൽ ചെന്ന് കാണാൻ തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ അർച്ചനയെ. ഇതോടെ അർച്ചനയെ തേടിക്കൊണ്ട് എത്തുന്ന അവൻ അർച്ചനയോട് മാപ്പ് പറയുന്നു. ചിന്നു തന്നോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചപ്പോൾ പോലും താനത് ശ്രദ്ധിക്കാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന അച്ചു ഇതേ തുടർന്ന് രുക്കുവുമായുള്ള ഒരു ബന്ധവും ഇനി തനിക്ക് വേണ്ട എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.